സിനിമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പാരഡി ഗാനങ്ങൾ ഒരുപാട് നന്നായിട്ട് എഴുതുന്ന ഒരാൾ കേരളത്തിലെ ഏക വ്യക്തി എന്ന് ഞാൻ പറയുന്നത് നാദിർഷ മാത്രമേ ഉള്ളൂ. നാദിർഷയുടെ പാരഡിയായിട്ട് ഞാൻ കൂട്ടിയിട്ടില്ല, ഊണി വെച്ചിട്ട് ദഹിച്ചിട്ടില്ല. പാരഡിയായിട്ട് കൂട്ടാത്ത കാരണം നാദിർഷയുടെ വരികളും എല്ലാം മീറ്റർ കറക്റ്റാണ്. അന്ന പോലെ തന്നെ നാദിർഷ എഴുതിയ പാട്ടല്ല ഇത്, ഞങ്ങൾ മാരുതി കാസറ്റിന് വേണ്ടി ലാലേട്ടനെ കുറിച്ച് എഴുതിയ പാട്ടാണ്. മോഹൻലാല ഹൈ മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ, ഇടത് തോൾ ചരിച്ചു വെച്ച് ഹിപ്പിമുടി നീട്ടി വെച്ച് ഫാസിലിൻ്റെ ചിത്രത്തിൽ വന്ന ലാല, ഉടുമുണ്ടുരിഞ്ഞു വെച്ച് മുട്ടനാടിൻ ചോരമാന്തി ആട് ആട് തോമയായി മെന്നും നിന്ന ലാല, ഹൈ മോഹൻലാല മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ. നരസിംഹം സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഞാനിത് ലാലേട്ടനെ ഈ പാട്ട് കേൾപ്പിക്കണത്. ആ ലാലേട്ടൻ പറഞ്ഞു, കൊള്ളാലോ മോനെ, ഇതെന്തത് ഇങ്ങനെയൊക്കെ ഇങ്ങനെ എഴുതണേ, എന്തത്? ഞാൻ ചേട്ടനെ കുറിച്ചൊരു പാട്ട് എഴുതാൻ ആഗ്രഹം കൊണ്ട് എഴുതുക. ആ പാട്ട് ലാലേട്ടൻ എപ്പോഴും വണ്ടി പോകുമ്പോൾ ഇട്ട് കേൾക്കാറുണ്ടായിരുന്നുള്ളൂ. ആൻ്റണി പെരുമ്പാവൂരിനെ കേൾപ്പിച്ചു. ആന്റണി ചേട്ടനും ഭയങ്കര ഇഷ്ടമായിരുന്നു. അതാണ് മോഹൻലാല. ഇത് പാടിയിട്ട് മമ്മൂക്ക ഒരിക്കലും മോശമായി എന്നല്ല കേട്ടോ പറയണേ. മമ്മൂക്കാനെ അടുത്ത എപ്പിസോഡിൽ മമ്മൂക്കയെ പറ്റിയൊരു പാട്ട് പാടാലോ, നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുമോ? അതാ പറഞ്ഞു മോഹൻലാല ഹൈ മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ, ഇടത് തോൾ ചരിച്ചു വെച്ച് ഹിപ്പ് മുടി നീട്ടി വെച്ച് ഫാസിലിൻ്റെ ചിത്രത്തിൽ വന്ന ലാല, ഉടുമുണ്ടുരിഞ്ഞു വെച്ച് മുട്ടനാടിൻ ചോരമോന്തി ആട് തോമയായെന്നും നിന്ന ലാല, കഥകളിയുടെ മുദ്ര കാട്ടി ഭരതത്തിൽ കഥകളിയുടെ മുദ്ര കാട്ടി ഭരതനാട്യ ചോട് വെച്ച് ഭരതത്തിൽ ഭരത് വാങ്ങി വന്ന ലാല, ഹൈ മോഹൻലാല മോഹൻലാല, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാ. സിനിമാ തിയേറ്ററിനെ പറ്റിയുള്ള ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. ഒട്ടുമിക്ക ആൾക്കാരും ടി വിയിൽ വരുമ്പോൾ എന്നെ ഫോണിൽ വിളിച്ച് പറയണം, മണി മോനെ നന്നായിരുന്നു കേട്ടോ പടം, എന്ത് രസമെന്നറിയുമോ, ആ പടം കാണണം, അസലായുണ്ട്. 10 പൈസ കൊടുക്കാണ്ട് തിയേറ്ററിൽ പോകേണ്ട ടി വിയിൽ നിന്ന് കണ്ടു. ഇപ്പം ഞാൻ പറയുന്നു ടി വിയിലെ ഇതന്നെ പറയണത്. ടി വിയിൽ നിന്ന് കാണാതെ ആദ്യം തിയേറ്ററിൽ പോയി കണ്ടിട്ട് പിന്നെ ഇതേപോലുള്ള കൈരളി ചാനലിലൊക്കെ പടം കാണുമ്പോൾ അഭിപ്രായം വിളിച്ചു പറഞ്ഞു, മണി മോനെ ഞാൻ സിനിമ തിയേറ്ററിലും കണ്ടു, പിന്നെ അത് കൂടാണ്ട് എനിക്ക് തോന്നിയത് ടി വിയിൽ കണ്ടപ്പോഴാണ് കേട്ടോ ഒത്തിരി സമാധാനം കിട്ടി. അങ്ങനെ പറയാനുള്ളൊരവസരം എന്നുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സിനിമ വിജയിപ്പിക്കണം. സിനിമയിലുള്ള എല്ലാവർക്കും നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. നന്ദി, നമസ്കാരം, thank you.